ഹലോ, അപ്പോൾ ഊട്ടി തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ. രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞു. ഞാൻ പറമ്പിലേക്ക് ഇറങ്ങി എന്തൊക്കെയാണ് കിട്ടുകയെന്ന് നോക്കാനായിട്ട്. ആദ്യം തന്നെ എൻ്റെ കണ്ണിൽ പെട്ടത് ആത്തച്ചക്കയാണ് കേട്ടോ. ഞാൻ കുറേ മുറിക്കാനൊക്കെ നോക്കി, പക്ഷെ പറ്റിയില്ല. അങ്ങനെ അമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ വരുന്ന സുൽ ചേച്ചിയുണ്ട്. ആ ചേച്ചി കത്തി എടുത്ത് ശരിക്കും അങ്ങോട്ട് വെട്ടി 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 കുറേ കഴിഞ്ഞപ്പോഴാണ് കിട്ടിയത്. നല്ല ചുമന്ന് തുടുത്ത ആത്തച്ചക്കയായിരുന്നു, പക്ഷെ പഴുത്തിട്ടുണ്ടായില്ല. രണ്ടു ദിവസം ഇങ്ങനെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ റെഡിയാവും. അങ്ങനെ ഞാനത് കൊണ്ടുപോയിട്ട് കാറിൻ്റെ ബൂട്ടിൽ വെച്ചു. ഇനി നെക്സ്റ്റ് എന്താ എടുക്കുക എന്ന് പറമ്പിൽ ഇങ്ങനെ കണ്ണോടിച്ചപ്പോഴാണ് പപ്പായ നിൽക്കുന്നത് കണ്ടത്. അങ്ങനെ അതിൽ വലിയ ഒരെണ്ണം നോക്കി പറിച്ചു. അപ്പോഴേക്കും സുൽ ചേച്ചി പറഞ്ഞു, കല്ലു അതേ ഇവിടെ ഇടിയൻ ചക്ക നന്നായിട്ട് അങ്ങോട്ട് പാകമായി നിൽക്കുന്നുണ്ടെന്ന്. അങ്ങനെ അത് ഒരെണ്ണം ഇട്ട്. ഡിസംബറൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ഊട്ടിയിൽ നല്ല തണുപ്പായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിൽ നിന്ന് കുറേ കാർപ്പറ്റ്സ്, കംഫർട്ട്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. എല്ലാം വെച്ച് കഴിഞ്ഞപ്പോഴാണ് ലാസ്റ്റ് ആ കാര്യം ഓർത്തത്, ഹെയർ ഡ്രയർ. ഇവിടെ മുടി ഉണങ്ങത്തേ ഇല്ല, സ്പെഷ്യലി എൻ്റെ. അങ്ങനെ അതും വെച്ച് വീട്ടിൽ നിന്ന് വണ്ടി എടുത്തു. പോണ വഴിക്കുണ്ടല്ലോ ഞങ്ങൾ കുറച്ച് ചൂട് ഉണ്ണിയപ്പം വാങ്ങി. എനിക്ക് ഭയങ്കര കൊതിയിട്ടോ, അവിടെ എത്തുമ്പോഴൊക്കെ തണുത്ത് വിറങ്ങലിച്ചതല്ലേ കിട്ടുള്ളൂ. പിന്നെ ഇവിടുത്തെ അത്ര രുചിയൊന്നും ഉണ്ടാവില്ലല്ലോ. ഞങ്ങൾ ഊട്ടിയിലെത്തിയപ്പോൾ രാത്രിയായിട്ടോ. അങ്ങനെ പിറ്റേ ദിവസം ഹോളിഡേ ആയിരുന്നു. പാത്തുട്ടിക്ക് സ്കൂളില്ലാത്ത ദിവസങ്ങൾ മാത്രമാണ് കേട്ടോ ഞാനിവിടെ ഡിഫറെൻറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാറുള്ളത്. വെറൈറ്റി എന്നൊക്കെ പറയുമ്പോഴുണ്ടല്ലോ പുട്ട്, അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. വീക്ക് ഡേയ്സിലൊക്കെ സാൻഡ്വിച്ച് അല്ലെങ്കിൽ ദോശ, ഇതിങ്ങനെ മാറി മാറി വരും. കുറച്ച് നാളായിട്ട് തുടങ്ങിയിട്ട് ഞാനെപ്പോഴും ഉണ്ടല്ലോ ഒരു നേരം മാത്രമേ അരി ഭക്ഷണം കഴിക്കുള്ളൂ കേട്ടോ. എൻ്റെ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ചിയാ സീഡ്സിൻ്റെ വെള്ളം കുടിച്ചിട്ടാണ് കേട്ടോ. ആദ്യം തന്നെ വോം വാട്ടറിൽ കുറച്ച് ചിയാ സീഡ്സ് ഇട്ടിട്ട് ഒന്ന് ഇളക്കി വെക്കും. മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ട് അതിലോട്ട് ഒരു നാരങ്ങയുടെ ഹാഫ് പിഴിഞ്ഞൊഴിച്ചിട്ട് കുറച്ച് ഹണിയും കൂടി ഇട്ട് ഇളക്കും. എന്നിട്ട് അതങ്ങോട്ട് കുടിക്കും. അടുത്തത് എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കും. ഇന്നിപ്പോൾ വാട്ടർമെലനാണ് കേട്ടോ ഉള്ളത്. ഇത് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഏട്ടനും പാത്തുവിനുള്ള പുട്ടും കടലയൊക്കെ റെഡി ആയിരുന്നു. അടുത്തത് ഞാൻ എനിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. ഇന്നിപ്പോൾ ഓട്സ് ആണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണേ. അപ്പോൾ ഓട്സ് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് പാലൊഴിച്ചിട്ട് ഒന്ന് കുറുക്കിയെടുത്തു. എന്നിട്ടൊരു ബൗളിലോട്ട് മാറ്റിയിട്ട് അതിലോട്ടുണ്ടല്ലോ റോബസ്റ്റ് പഴമില്ലേ, അതങ്ങോട്ട് കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ട് ചെത്തിയിട്ടു, ഒന്ന് കടിക്കുമ്പോൾ ഒരു സുഖത്തിന് വേണ്ടിയിട്ട്. നെക്സ്റ്റ് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഹണിയും കൂടി ഒഴിച്ചു കൊടുത്തു. അങ്ങനെ രാവിലത്തെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് കുളിച്ച് റെഡി ആയിട്ട് ഞങ്ങൾ ഇതാ ഒന്ന് കറങ്ങാനായിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. Do you want to have biryani?
No school.
You want to go to school?
No school.
Yeah. But no school today.
Yeah.
Today is holiday.
Ah, school.
Sure. വിദ്യാഭ്യാസത്തിന് വേണ്ടി ദാഹിക്കുന്ന ഒരു കുട്ടിയാണ് എൻ്റെ മോള്. ഞങ്ങൾക്ക് ഈ സ്വഭാവമേ ഉണ്ടായിരുന്നില്ല. No to school today. Today we are going for trip. Trip? Okay.
Step, step.
Saturday Sunday പാത്തുട്ടീനെ വീട്ടിൽ അടക്കിയിരുത്താൻ ഭയങ്കര പാടാണ്. ഈ ഒരു ശുഷ്കാന്തി കുറച്ചും കൂടി വലിയ ക്ലാസ്സസിലാവുമ്പോഴും കണ്ടാൽ മതിയായിരുന്നു. ഞങ്ങൾ പിന്നെ ആസ് യൂഷ്വൽ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഉച്ചയായിട്ടോ. എവിടേക്ക് പോവാണെങ്കിലും ആദ്യം തന്നെ ഭക്ഷണം കഴിക്കണം, ഇതായിരുന്നു കേട്ടോ എൻ്റെ ഒരു കണ്ടീഷൻ. ഇന്നിപ്പോൾ എനിക്ക് ബിരിയാണി കഴിക്കാനായിട്ട് ഭയങ്കര ഒരു കൊതി. അങ്ങനെ എൻ്റെ ഫേവറേറ്റ് സ്ഥലത്തേക്ക് പോവാണ്. വണ്ടി അവിടെ ഇവിടെ ഒന്നും ഊട്ടിയിൽ ഇട്ടേക്കാൻ പാടില്ല കേട്ടോ, അപ്പം തന്നെ ഫൈൻ അടിച്ച് കിട്ടും. ബസ് സ്റ്റാൻഡിൽ ടാക്സി സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ട് ടൂറിസ്റ്റ് വണ്ടികൾക്കൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലമുണ്ട്. ഭാഗ്യത്തിന് അവിടെ സ്പേസ് കിട്ടി. അങ്ങനെ അവിടെ വണ്ടി ഇട്ടേച്ചിട്ട് ഞങ്ങൾ ഹോട്ടലിലോട്ട് നടന്നു. കുറച്ച് ദൂരേ ഉള്ളൂ കേട്ടോ.
പറയാച്ചിട്ടുണ്ടെങ്കിൽ പാത്തുട്ടിയുടെ സ്കൂളിന്റെ തൊട്ടടുത്ത്. ഞങ്ങൾ ഊട്ടിയിൽ നിന്ന് പല സ്ഥലത്തുനിന്ന് ബിരിയാണി കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും ടേസ്റ്റുള്ള ബിരിയാണി എവിടെയും കിട്ടില്ല കേട്ടോ. തമിഴ്നാട് ബിരിയാണിയുടെ കൂടെ അവരൊരു ഗ്രേവി തരില്ലേ, അതെനിക്ക് എവിടെ പോയിട്ടുണ്ടെങ്കിലും ഇഷ്ടമാവില്ല കേട്ടോ. ഞാനത് കഴി തൊടാറേയില്ല. ഇവിടുത്തെ ആ ഗ്രേവി എൻ്റെ പൊന്നോ, ഹുഫ്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതും സാലഡും പിന്നെ ഇവരുടെ ചില്ലി ചിക്കൻ ഫ്രൈയും കൂടി ഉണ്ട്. അതും കൂടി അങ്ങോട്ട് ഒഴിച്ച് കഴിക്കണം. ഓ സ്വർഗം. ഇങ്ങനെ അങ്ങ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേ ഇതാ ഇപ്പോൾ വീണ്ടും എനിക്ക് ബിരിയാണി കഴിക്കാൻ തോന്നുന്നു. റൈസിന്റെ കളർ കണ്ടപ്പോഴേ പാത്തിട്ട് സ്പൈസി സ്പൈസി എന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചുട്ടാ. പക്ഷെ അതിൻ്റെ ഉള്ളിലത്തെ ചിക്കൻ മൊത്തം നിന്ന് കഴിച്ചത് അശത്തിയാണ് കേട്ടോ. ഈ കടയിൽ ബിരിയാണി അല്ലാണ്ട് വേറെ ഒന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പാത്തുട്ടി റിജക്ട് ചെയ്തപ്പോൾ ഏട്ടൻ പുറത്ത് പോയിട്ട് വേറൊരു കടയിൽ നിന്ന് നൂഡിൽസ് മേടിച്ചുകൊണ്ട് വന്നു. അവൾക്ക് അത് വേണമെന്ന് പറഞ്ഞ് കരഞ്ഞിട്ടേ. പക്ഷെ ഇവിടെ വന്ന് തുറന്നു നോക്കിയപ്പോൾ അതും കുറച്ച് സ്പൈസി ആയിരുന്നു. നൂറ്റമ്പത് രൂപയാണ് ഈ ചില്ലി ചിക്കൻ ബിരിയാണിക്ക്. രണ്ടുപേർക്ക് വയറ് ഫുള്ളാവാനായിട്ട് ഒരെണ്ണം തന്നെ ധാരാളം. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് വണ്ടി തിരിച്ചു. ഇനിയിപ്പോൾ നേരെ പോണതുണ്ടല്ലോ, ഹോളിഡേ ഒക്കെ അല്ലേ, അപ്പോൾ പാത്തുട്ടിക്ക് കുറച്ച് എന്റർടൈൻമെന്റ് ഒക്കെ ആവാന്ന് കരുതിയിട്ട് ഞങ്ങളിപ്പോൾ പോണത് ഊട്ടിയിലത്തെ തണ്ടർ വേൾഡിലേക്കാണ് കേട്ടോ.
It's a Triceratops dinosaur.
You like it?
Yes, Daddy.
Uh, Daddy will come soon. Come. You go play with Triceratops.
The taxi tree horns.
ഇതിൻ്റെ ഉള്ളിൽ കയറാനായിട്ട് ഒരാൾക്ക് അമ്പത് രൂപയാണ്. ഇവിടെ കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ സെപ്പറേറ്റ് നമ്മൾ വേണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ പാക്കേജ് ആയിട്ട് പുറത്തുനിന്നേ എടുക്കാം കേട്ടോ. ഉള്ളിൽ കയറി വശം തന്നെ പാത്തുട്ടി ആദ്യം ഓടിപ്പോയത് കിഡ്സ് സോണിക്കാണ്. അവിടെ ഈ പാർക്ക് ചെയ്ത് വെച്ച കുറേ കാഴ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് സ്റ്റിയറിംഗ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കലായിരുന്നു പാത്തുട്ടിയുടെ പണി. അവൾക്ക് ഇതുവരെയായിട്ട് അറിയില്ല കേട്ടോ പേ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ സാധനങ്ങളൊക്കെ മൂവ് ചെയ്യുന്നു. ഒരു പ്രാവശ്യം പാവം തോന്നിയിട്ട് നമ്മൾ കാശ് കൊടുത്തിട്ടുണ്ടെങ്കിലേ പിന്നെ ജീവിതകാലം മുഴുവൻ ഈ പിള്ളേർ അത് മറക്കൂല. ഈ ടിക്കറ്റിൻ്റെ ഒപ്പം തന്നെ വോർട്ടെക്സ് ഇല്യൂഷൻ എന്ന് പറഞ്ഞൊരു സംഭവം ഫ്രീ ആണ് കേട്ടോ. അപ്പം ഇതെന്താണെന്ന് അറിയാനായിട്ട് ഞങ്ങൾ ടിക്കറ്റും കൊണ്ട് അങ്ങോട്ട് പോയി. ഒരു കുഞ്ഞു റൂമിൻ്റെ ഉള്ളിൽ ഒരു കേർവ് സ്ട്രക്ചർ ഇങ്ങനെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ കയറുമ്പോൾ തന്നെ കുറേ ജിളുങ്ക് വിളുങ്ക് ലൈറ്റ്സ് ഇങ്ങനെ ബ്ലിങ്ക് ആവും കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ കുറേ ദൂരം ഒന്നും നടക്കാനില്ല കേട്ടോ, രണ്ടടി വെച്ചാൽ മതി, അപ്പോഴേക്കത് കഴിയും. നെക്സ്റ്റ് ഞങ്ങൾ ഇവിടുത്തെ ഡൈനോസർ പാർക്കിലേക്കാണ് കേട്ടോ പോയത്. ഒരാൾക്ക് നൂറ്ററുപത് രൂപയാണ്. കയറി കഴിഞ്ഞാൽ ആദ്യം തന്നെ കാണുന്നത് കുറേ ഡൈനോസേഴ്സിൻ്റെ സ്കെൽറ്റനൊക്കെ അവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചേക്കുന്നതാണ്.
It's a dinosaur park.
ഈ ഒരു ഇരുട്ടുമുറിയിൽ നിന്ന് നേരെ പോണത് വിശാലമായിട്ടൊരു പറമ്പിലേക്കാണ്. അവിടെ ഇങ്ങനെ കുറേ ഡൈനോസേഴ്സിനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
It's a baby dinosaur. They were so cute.
അയ്യോ പതുക്കെ. ഇതെന്താ ബ്രാക്കി ഇത് ഇതെന്താ സാറേ? What is that?
It's a Triceratops. It's so awesome.
What is this?
It's a big T-Rex.
Oh my God, what is he doing?
It's eating.
What is he eating?
It's eating Velociraptor.
ആ തന്നെ. ആ നല്ല ഒറിജിനാലിറ്റിയിൽ ഇവിടെ എല്ലാ വെറൈറ്റി ഡൈനോസേഴ്സിനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ കണ്ണൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലല്ലോ ശരിക്കും പേടിയോ. ഞാനപ്പോൾ ഇതിൽ കൂടെ നടക്കുമ്പോൾ ആലോചിക്കായിരുന്നു, പെട്ടെന്ന് ഈ ഡൈനോസേഴ്സിനൊക്കെ ജീവൻ വന്നിട്ടുണ്ടെങ്കിലോ എന്ന്. എനിക്കിങ്ങനെ ഇമാജിനേഷൻസ് ഒക്കെ കുറച്ച് കൂടുതലാണ്. What is the name of this dinosaur?
It's a stegosaurus.
Oh my God, Stegosaurus. വാ വാ വാ, ഭയങ്കര വലിയ.
Mommy, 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 Daddy, look, a baby Triceratops. Two, two baby Triceratops.
Oh,
They're so cute. Over there.
Camera വിടുവാണ്.
Run away. Daddy, look, a baby Brachiosaurus.
പിന്നെ ഇവിടെ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ സൈഡിലായി മൂന്ന് കുഞ്ഞു ഡൈനോസേഴ്സിനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലൊരു സീറ്റും ഈ പിള്ളേർക്ക് ഇങ്ങനെ ആടുന്ന ടൈപ്പില്ലേ അത് തന്നെ. ഈ ഡൈനോസേഴ്സിന് മാത്രമേ നമുക്ക് തൊടാൻ പറ്റുള്ളൂ കേട്ടോ. ബാക്കി എല്ലാത്തിൻ്റെ മുന്നിൽ ഇങ്ങനെ വേലി മാതിരി കെട്ടി വെച്ചിട്ടുണ്ട്. ഇവരെ തൊട്ട് നോക്കിയപ്പോഴെല്ലാം മനസ്സിലായത് റബ്ബർ മാതിരത്തെ ഒരു മെറ്റീരിയൽ വെച്ചിട്ടാണ് കേട്ടോ ഇതിനൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഞങ്ങളുടെ കൂടെ കയറി എല്ലാവരും ഒരു റൗണ്ട് അടിച്ചിട്ട് അങ്ങോട്ട് പുറത്തേക്ക് പോയി. ഇവള് വീട്ടിൽ വരാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. എനിക്ക് ഡൈനോസേഴ്സിനൊപ്പം കളിക്കണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ച് അവിടെ ഇരിക്കുകയായിരുന്നു. കളിയുടെ ഇടയ്ക്ക് വെച്ചിട്ട് ചെറുതായിട്ട് ഡ്രസ്സിലുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഓടി കളിക്കാൻ വേറെ സ്ഥലം കിട്ടാത്തതുകൊണ്ട് ഇവിടെ ഡൈനോസറിൻ്റെ എഗ്ഗ് ഇങ്ങനെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഒരു പ്രാവശ്യം ഇരുത്തിയതേ ഓർമ്മയുള്ളൂ. പിന്നെ ആൾ അവിടെ നിന്ന് ഇറങ്ങണേ ഉണ്ടായിരുന്നില്ല. ഐസ്ക്രീം വാങ്ങിച്ചുതരാം, ലോലിപോപ്പ് വാങ്ങിച്ചുതരാം, അത് വാങ്ങിച്ചുതരാം, ഇത് വാങ്ങിച്ചുതരാം എന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയൊക്കെയോ ഒരു മണിക്കൂറിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി ഞങ്ങൾ.
It's a skeleton dinosaur.
ഇവിടുന്ന് പിന്നെ നേരെ ഞങ്ങൾ ചിൽഡ്രൻസ് പ്ലേ ഏരിയക്കാണ് പോയത്. അവിടെ കാശൊന്നും ഉണ്ടായിരുന്നില്ല, ഫ്രീ ആയിരുന്നു. കുറേ നേരം അവിടെ കളിച്ചതിന് ശേഷം പാത്തുട്ടി നേരെ ഓടിച്ചെന്ന് കാശുള്ള ഒരു സാധനത്തിലേക്ക് കയറി, റേസിംഗ് കാറേ. എനിക്ക് പിന്നെ വണ്ടേ തൊട്ട് ആർട്ടിഫിഷ്യൽ ആണെങ്കിലും റിയൽ ആണെങ്കിലും വണ്ടികളിൽ കയറി ഇടിച്ച് കളിക്കുന്നത് ഇഷ്ടമേ അല്ല, പേടിച്ചിട്ടാണേ. അതുകൊണ്ട് ഏട്ടനും പാത്തുമാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയത്. കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടി കൂടിയിട്ട് പുറത്തേക്ക് ആളെ ഇറങ്ങി. നൂറ് രൂപയാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ കയറാനായിട്ട്. ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചപ്പോഴേക്കും മഞ്ഞൊക്കെ ഇറങ്ങി തുടങ്ങിയിരുന്നു. സമയം അഞ്ചു മണിയാവുന്നുണ്ടായിരുന്നുള്ളൂ. പാത്തുട്ടിയാണെങ്കിൽ കളിച്ചു കഴിഞ്ഞ ക്ഷീണത്തിൽ അവിടെ എത്തിയ വശം തന്നെ കിടന്ന് ഒറ്റ ഉറക്കം. അപ്പൊ ശരി, ബൈ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.